Kerala N G O union കലാ കായിക സാംസ്കാരിക വേദിയായ ജ്വാലയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ ജില്ലാ കലോത്സവം സംഘടിപ്പിച്ചു. V M C government higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച സർഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാഹിത്യകാരി ദീപ നിശാന്ത് ഉദ്ഘാടനം ചെയ്തു.
ഒച്ച എന്ന് പറയുന്നത് കേൾക്കുന്നവന്റെ അനുഭവമാണ്. ഇപ്പം ഞാനിവിടെ എന്ത് സംസാരിച്ചാലും എങ്ങനെ സംസാരിച്ചാലും കേൾക്കാനായിട്ട് മുന്നിൽ നിങ്ങളില്ല എങ്കിൽ, അല്ലെങ്കിൽ ഈ സ്റ്റേജിൽ ഇനി നടക്കാനിരിക്കുന്ന പല കലാപരിപാടികളുണ്ട്, ഡാൻസ് ഉണ്ട്, പാട്ടുണ്ടായിരിക്കും, മറ്റേ പല പല പരിപാടികളുണ്ടായിരിക്കും. അതൊന്നും കാണാൻ കേൾക്കാൻ മുന്നിൽ ആളില്ല എങ്കിൽ അത് വ്യർത്ഥമായി എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ എൻ്റെ വാക്കിനെ അല്ലെ മനുഷ്യരുടെ ഒച്ചകളെ ഒക്കെ ശ്രവിക്കുന്ന ശ്രവിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു സാംസ്കാരിക ജാഗ്രതയായി തന്നെയാണ് ഞാൻ ഇത്തരം പരിപാടികൾ നോക്കിക്കാണുന്നത്. ഒരു സർവീസ് സംഘടന, ഒരു ഏഹ്, കേരള ഗവൺമെൻറ് ജീവനക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. വർഷങ്ങളുടെ നീണ്ട സമര പാരമ്പര്യമുള്ള ഒരു കൂട്ടായ്മയാണ്. എല്ലാ കൂട്ടായ്മകളും അല്ലെങ്കിൽ എല്ലാ ഗ്രൂപ്പുകളും എല്ലാ സംഘടനകളും ഒന്നല്ല, ഒരേ സ്വഭാവം പേർന്നതല്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എൻ ജി ഒ അസോസിയേഷൻ എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ഒരു പരിപാടിക്ക് വരുന്ന സമയത്ത് ഞാൻ കൂടി അനുഭവിക്കുന്ന ഒരു അഭിമാനമുണ്ട്, ഒരു ആനന്ദമുണ്ട് ഇത്തരമൊരു കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ട് നിൽക്കുമ്പോൾ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Union ജില്ലാ പ്രസിഡന്റ് എൻ കെ ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട്, നാടോടി നൃത്തം, ഒപ്പന, തിരുവാതിരക്കളി എന്നീ ഇനങ്ങളിൽ വിവിധ ഏരിയകളിൽ നിന്നായി മുന്നൂറോളം സർക്കാർ ജീവനക്കാർ പങ്കെടുത്തു. യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വിജയകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Venugopal, V P Sini, union ജില്ലാ സെക്രട്ടറി വി കെ രാജേഷ്, ജ്വാല കൺവീനർ കെ സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിജയികൾ ഒക്ടോബർ രണ്ടിന് മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കും. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.